ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്ന് ചില കാര്യമായ വിവരങ്ങൾ കൈമാറുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ രാജ്യാന്തര മാഫിയാണെന്നും അഞ്ഞൂറ് കോടി രൂപയുടെ വരെ ഇടപാട് നടന്നെന്നുമാണ് രമേശ് ചെന്നിത്തല നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് എസ് I tick കത്ത് നൽകിയതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്താൻ എസ് ഐ ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ഏഹ്, തിരുവനന്തപുരത്ത് ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ രമേശ് ചെന്നിത്തല എത്തുമെന്നാണ് വിവരം. മറ്റു വിവരങ്ങളുമായി ഷബീദ് റാവുത്തർ ചേരുന്നു. ഷബീദ്, good morning. ആ, ചെന്നിത്തല കൈമാറുന്ന വിവരം ആ, ശരിക്കും അതൊരു പൊളിറ്റിക്കൽ ബോംബാണോ അതോ അതിനപ്പുറം അതിന് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
എസ് കെ, നിലവിൽ നമുക്ക് ഇതുവരെ ലഭിക്കുന്ന വിവരം അനുസരിച്ച് രമേശ് ചെന്നിത്തലയുടെ പക്കൽ ചില കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ബന്ധപ്പെടുത്തി കൊടുക്കുന്ന ആൾ അത് ഈ അന്താരാഷ്ട്ര സ- ഈ സ്വർണ്ണക്കടത്ത് മാഫിയ അതടക്കമുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട ഒരാളാണ്, അതിനെക്കുറിച്ച് വിവരം അറിയാവുന്ന ഒരാളാണ്. സ്വാഭാവികമായും അത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇനി നിർണായകമായി മാറുകയും ചെയ്യും. കാരണം നമുക്കറിയാം, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ എൻ വാസു വരെ എത്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ അതും കഴിഞ്ഞ് ആ, നമുക്ക് പത്മകുമാർ വരെ എത്തി നിൽക്കുന്ന അറസ്റ്റ്, അതിനപ്പുറത്തേക്ക് യഥാർത്ഥ സ്വർണ്ണപ്പാളി എവിടെ എന്നുള്ള ചോദ്യത്തിന് ഇതുവരെയും ഒരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ആ, ബ- ഹൈദരാബാദിലടക്കം നടത്തിയ പരിശോധനയിൽ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള സ്വർണം മാത്രമാണ് തൊണ്ടി മുതലായി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇത് അത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി തന്നെ ഉറപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ അന്വേഷണം ഇങ്ങനെ മന്ദഗതിയിൽ പോകുന്നതിനിടെയാണ് രമേശ് ചെന്നിത്തല അന്വേഷണ സംഘത്തലവൻ ഒരു കത്ത് നൽകുന്നത്. ആ കത്തിലാണ് ചില നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഈ ശബരിമലയിലെ കാണാതായ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറ് കോടിയുടെ ഇടപാടാണ് അന്താരാഷ്ട്ര കരിഞ്ചന്തയിൽ നടന്നത്. പുരാവസ്തു കള്ളക്കടത്ത് സംഘത്തിന് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധം അത് അന്വേഷിക്കണം. കൂടാതെ ഈ പുരാവസ്തുക്കൾ മോഷ്ടിച്ച് കരിഞ്ചന്തയിൽ വിൽക്കുന്ന സംഘങ്ങളെക്കുറിച്ച് നേരിട്ടറിയുന്ന വ്യക്തിയെ അന്വേഷണ സംഘവുമായി ബന്ധപ്പെടുത്താം. പൊതുജന മധ്യത്തിൽ വിവരം വെളിപ്പെടുത്താൻ ഇയാൾ തയ്യാറല്ല. എന്നാൽ അന്വേഷണ സംഘത്തിനും കോടതിക്ക് മുൻപിൽ മൊഴി നൽകാൻ ഇയാൾ തയ്യാറാണെന്നും ചെന്നിത്തല കത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം ഇന്ന് പതിനൊന്ന് മണിക്ക് രമേശ് ചെന്നിത്തലയ്ക്ക് സമയം അനുവദിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എസ് ഐ ടി ക്യാമ്പ് ചെയ്തിരിക്കുന്ന ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് നേരിട്ടെത്തിയായിരിക്കും രമേശ് ചെന്നിത്തല ഈ വിവരം കൈമാറുക. ഏതായാലും ആ രഹസ്യ സ്വഭാവത്തിലുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ അന്വേഷണ സംഘത്തിന് കിട്ടുന്ന ഒരു വിവരമായിരിക്കും രമേശ് ചെന്നിത്തല നൽകുക. പക്ഷേ അത് ഏതർത്ഥത്തിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം പൂർണ്ണ വിവരങ്ങൾ കൈമാറിയ ശേഷം മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് എസ് ഐ ടി ഇപ്പോൾ അറിയിക്കുന്ന കാര്യം. S K N.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.